പാലക്കാട് കഞ്ചിക്കോട് സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് 15ഓളം പേർക്ക് പരിക്ക്. കൊഴിഞ്ഞാമ്പാറ കഞ്ചിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകളാണ് കൂട്ടിയിടിച്ചത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. നിഖിൽ പ്രമേഷ് കൂടുതൽ വിവരങ്ങളുമായി പാലക്കാട് നിന്ന് ചേരുന്നു. നിഖിൽ, എപ്പോഴായിരുന്നു ഈ അപകടം? എന്താണ് അപകട കാരണമായി അറിയാൻ കഴിയുന്നത്?
വേണമെന്ന് രാവിലെ ആയിരുന്നു അപകടം. എതിർദിശയിൽ സഞ്ചരിച്ച ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഏതാണ്ട് 20ഓളം പേർക്ക് ഈ അപകടവുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലും വിവിധ ആശുപത്രികളിലും, പാലക്കാട് ജില്ലാ ആശുപത്രി, ചിറ്റൂർ താലൂക്ക് ആശുപത്രി, നെന്മാറയിലെ സ്വകാര്യ ആശുപത്രി എന്നിവിടങ്ങളിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഈ ബസ്സുകൾ രാവിലെ സർവീസ് നടത്തുന്നതിനിടെ എതിർദിശയിൽ നേരിൽ വന്ന് ഇടിക്കുകയായിരുന്നു. എന്താണ് അപകടത്തിലേക്ക് നയിച്ച കാരണം എന്നുള്ളത് നിലവിലത്തെ സാഹചര്യത്തിൽ വ്യക്തമല്ല. സത്യത്തിൽ വളരെ വേഗത്തിൽ അവിടെയുള്ള ആളുകളും മറ്റും ഈ പരിക്കേറ്റ ആളുകൾ ആശുപത്രിയിലേക്ക് മാറ്റി. വലിയൊരു അപകടമായിരുന്നു അക്ഷരാർത്ഥത്തിൽ ഉണ്ടാകേണ്ടിയിരുന്നത്. പക്ഷേ അപ്പത്തെ സാഹചര്യങ്ങൾ കൊണ്ട് ആ അപകടങ്ങൾ ഒഴിവായത് വലിയ ഗുണമായി, അല്ലെങ്കിൽ കൂടുതൽ പേർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ.
ശരി, നിഖിൽ പ്രമേഷാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.